Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലെ നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്കും അവിടെ നിന്നും വിദഗ്ധ പരിശോധനയ്ക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം Bigboss തന്നെ അനൗൺസ് ചെയ്തിരുന്നു, ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്, വിദഗ്ധ നിരീക്ഷണത്തിനായിട്ട് ഡോക്ടർമാരുടെ ഒബ്സർവേഷനിലാണ് Shanavas, ഇന്ന് തിരിച്ച് വരില്ല എന്നത്. അങ്ങനെ ഇന്നലെ Shanavas തിരിച്ച് വന്നിരുന്നില്ല. അതിനുശേഷം ഇന്ന് Anumol കൺഫെഷൻ റൂമിലേക്ക് ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് പോയ സമയത്ത് Anumol ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിക്കയുടെ സിറ്റുവേഷൻ എന്താണ്, ഷാനവാസിക്കയുടെ ആരോഗ്യനില ഓക്കെ ആയോ എന്നത്, ഷാനവാസിക്ക തിരിച്ച് വരുമോ എന്നതൊക്കെ. Bigboss പറയുന്നത് Shanavas തിരിച്ച് വരും എന്ന രീതിയിൽ തന്നെയാണ് Anumol ക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആദില നൂറ ഇവരും Anumol ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഇവരോട് ഈ കാര്യം Anumol സംസാരിക്കുന്നുണ്ട്. അതായത് ഞാൻ ബിഗ് ബോസിനോട് വളരെയധികം പേടിച്ച് പേടിച്ച് ചോദിച്ചിരുന്നു ഷാനവാസിക്കയുടെ ആരോഗ്യനില എന്തായി എന്ന്. അപ്പോൾ Bigboss പറഞ്ഞത് തിരിച്ചു വരും എന്ന് എന്ന രീതിയിൽ തന്നെയാണ് എന്ന് Anumol പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ടിക്കറ്റ് ടു ഫിനാലയുടെ ആ ഒരു കാർ ടാസ്ക്, അവസാനത്തെ ടാസ്കിലും നമുക്ക് ഷാനവാസിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അത് അതായത് Asianet പുറത്തുവിട്ട ആ ഒരു പ്രൊമോയിലൊന്നും ഷാനവാസിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് Shanavas തിരിച്ചു വരില്ല. നാളെ രാവിലെ ആയിക്കോട്ടെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിങ്ങും ആരംഭിക്കുകയാണ്. ഒരുപക്ഷെ Lalettan വരുന്ന എപ്പിസോഡിൽ ഷാനവാസിൻ്റെ ആരോഗ്യനില എന്താണ് എന്നതിനെപ്പറ്റി ഒരു വിശദീകരണം നമുക്ക് കിട്ടുകയും ചെയ്യും. അത് അതിനുശേഷം ഷാനവാസിന് ഒരുപക്ഷെ ഈ ഒരു ഷോയിൽ തുടരാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഷാനവാസിനെ തിരിച്ച് കയറ്റുകയും ചെയ്യും. പക്ഷെ ഒരു വ്യക്തി ഈ ഒരു ഷോയിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂർ ഷോ വിട്ട് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പിന്നീട് ഈ ഒരു ഷോയിൽ തുടരാനായിട്ട് സാധിക്കില്ല എന്നൊരു Bigboss റൂള് കൂടിയുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും Shanavas തിരിച്ചു വരുമോ, തിരിച്ചു വരില്ലയോ, എങ്കിൽ വന്നാൽ തന്നെ ഷാനവാസിന് എത്രത്തോളം ഇനി ഈ ഒരു ഗെയിമിനോട് നീതി പുലർത്താൻ സാധിക്കും എന്നതൊക്കെ. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.